നമസ്കാരം. എഴുത്തുകാരൻ ജോസഫ് വൈറ്റില അന്തരിച്ചു. 84 വയസ്സായിരുന്നു. സംസ്കാരം നടത്തി. പക്ഷാഘാതത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. 15 നോവലുകളും 5 കഥാസമാഹാരങ്ങളും 2 നാടകങ്ങളും പ്രസിദ്ധീകരിച്ചു. 18-ാം വയസ്സിൽ ചരമവാർഷികം എന്ന കൃതി പ്രസിദ്ധീകരിച്ചാണ് അക്ഷരലോകത്ത് ശ്രദ്ധേയനാകുന്നത്. കഷ്ടപ്പാടുകൾക്കും കഠിന ജോലികൾക്കുമിടയിൽ എഴുത്തിന്റെ കൈപിടിച്ച് നടക്കാൻ ജോസഫിന് കഴിഞ്ഞു. നിത്യവിസ്മയത്തോടെ ആണ് ഒടുവിൽ പ്രസിദ്ധീകരിച്ച നോവൽ. 2012 kerala സാഹിത്യ അക്കാദമിയുടെ സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം ലഭിച്ചു. ജോസഫ് സ്ഥാപിച്ച നവദർശന നാടക ട്രൂപ്പിന്റെ ഏറെ ശ്രദ്ധ നേടിയ അമാവാസി എന്ന നാടകം സംവിധാനം ചെയ്തത് രാമു കാര്യാട്ടായിരുന്നു. വിജയൻ കരോട്ട് സംവിധാനം ചെയ്ത ചെമ്മീൻകെട്ട് എന്ന സിനിമയ്ക്ക് തിരക്കഥ രചിച്ചു. സാമ്പത്തിക പ്രതിസന്ധി മൂലം ചിത്രം ഇറങ്ങിയില്ല. സിബി മലയിൽ സംവിധാനം ചെയ്ത മുദ്ര എന്ന ചിത്രത്തിന്റെ സഹസംവിധായകനായി പ്രവർത്തിച്ചു. അവസാന കാലത്ത് ആത്മാംശം നിറഞ്ഞ കൊച്ചിയുടെ ചരിത്രരചനയിൽ വ്യാപൃതനായിരുന്നു. അത് മുഴുമിപ്പിക്കാതെയാണ് അന്ത്യം. ക്രിസ്ത്യൻ സർവീസ് സൊസൈറ്റിയുടെ മുഖപത്രമായ സമയം മാസികയുടെ പത്രാധിപരായിരുന്നു. എറണാകുളം തൈക്കുടത്തെ വീട്ടിലായിരുന്നു അന്ത്യം. പാവങ്ങളുടെ പാഞ്ചാലി, ആശ്രമം, പാപസങ്കീർത്തനം എന്നിവ ശ്രദ്ധിക്കപ്പെട്ട കൃതികളാണ്. യുവാവായിരുന്നപ്പോൾ കിണർ നിർമ്മാണത്തിനുള്ള കോൺക്രീറ്റ് റിങ് കയറ്റിയ ഭാരവണ്ടി വലിക്കുന്ന ജോലി ചെയ്തിട്ടുണ്ട്. കുറേ കാലം ദ്വീപിലുള്ള സിനിമാ തിയേറ്ററിൽ ടിക്കറ്റ് ശേഖരിക്കുന്ന ജോലിയിലേർപ്പെട്ടു. സ്വാമി നിർമ്മലാനന്ദന്റെ ആശ്രമത്തിൽ അന്തേവാസിയായി കഴിഞ്ഞിരുന്ന അനുഭവങ്ങളിൽ നിന്നുമാണ് ആശ്രമം എന്ന കൃതി രചിച്ചത്. നവദർശന എന്ന നാടക ട്രൂപ്പ് തുടങ്ങിയെങ്കിലും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല.